ഇപ്പോൾ യു ഡി എഫിന് രാഷ്ട്രീയ പരാജയമുണ്ടായി എന്നത് കെ സി വേണുഗോപാലിൻ്റെ അഭിപ്രായമനുസരിച്ചാണെങ്കിൽ യു ഡി എഫിന് രാഷ്ട്രീയ പരാജയമുണ്ടായിരിക്കുന്നു. അദ്ദേഹമാണ് പറഞ്ഞത് ചേലക്കരയിലേതായിരിക്കും രാഷ്ട്രീയ വിജയമെന്ന്. ഇനി പാലക്കാട്ടേക്ക് വന്നാൽ ഈ മണ്ഡലമുണ്ടായ ശേഷം ഞങ്ങൾ ഒരിക്കലും ജയിച്ചിട്ടില്ലാത്ത ഒരു മണ്ഡലമാണ് പാലക്കാട്. ഒരിക്കൽ പോലും പാലക്കാട് അസംബ്ലി മണ്ഡലത്തിൽ ജയിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഞങ്ങൾ രണ്ടായിരത്തി പതിനാറിൽ തൊണ്ണൂറ്റിയൊന്ന് സീറ്റ് കേരളത്തിലാകെ എൽ ഡി എഫ് കിട്ടിയപ്പോൾ മൂന്നാം സ്ഥാനത്ത് പോയ മണ്ഡലമാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കേരളത്തിൽ ഞങ്ങളുടെ സീറ്റ് തൊണ്ണൂറ്റൊമ്പതായിട്ട് കൂടിയപ്പോഴും വോട്ട് കുറയുകയും മൂന്നാം സ്ഥാനത്ത് തന്നെ നിലനിൽക്കുകയും ചെയ്ത മണ്ഡലമാണ്. ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും ഞങ്ങൾ മൂന്നാം സ്ഥാനത്തായിരുന്നു. അപ്പോൾ സാധാരണഗതിയിൽ ഒരു സാധ്യതയുമില്ലാത്ത മണ്ഡലത്തിൽ ഒരു വലിയ രാഷ്ട്രീയ പോരാട്ടമാണ് എൽ ഡി എഫ് നടത്തിയത്, ഒരു വലിയ പരീക്ഷണമാണ് നടത്തിയത്. അതിൽ ഞങ്ങൾക്ക് രണ്ടായിരത്തി പതിനാറിനേക്കാളും രണ്ടായിരത്തി ഇരുപത്തൊന്നിനേക്കാളും ആറ് മാസം മുമ്പ് നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിനേക്കാളും വോട്ട് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നത് ചെറിയ കാര്യമല്ല. മുപ്പത്തി ഏഴായിരത്തി മുന്നൂറ്റി പതിനാല് വോട്ടാണ് ലഭിച്ചിട്ടുള്ളത്. ഇത് പതിനാറിൽ കിട്ടിയതിനേക്കാൾ കൂടുതലാണ്, ഇരുപത്തൊന്നിൽ കിട്ടിയതിനേക്കാൾ കൂടുതലാണ്, ആറ് മാസം മുമ്പ് കിട്ടിയതിനേക്കാൾ കൂടുതലാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം രണ്ടാം സ്ഥാനത്തിന്റെ തൊട്ടടുത്തെത്തി എന്നതാണ്. ആറ് മാസം മുമ്പ് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഞങ്ങളും ബി ജെ പിയും തമ്മിലുള്ള വ്യത്യാസം, രണ്ടും മൂന്നും തമ്മിലുള്ള വ്യത്യാസം ഒൻപതിനായിരം വോട്ടായിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അത് പതിനയ്യായിരമായിരുന്നു വ്യത്യാസം. ഇപ്പോൾ വെറും ആയിരത്തി എണ്ണൂറ്റി ചില്ലാനം വോട്ടിന്റെ വ്യത്യാസമേ ഞങ്ങളും ബി ജെ പിയുമായിട്ട് ഉള്ളൂ. അപ്പോൾ എൽ ഡി എഫ് പാലക്കാട്ട് നില മെച്ചപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തൊന്നിലും പതിനാറിലും സംസ്ഥാനത്താകെ എൽ ഡി എഫ് തരംഗമുണ്ടായപ്പോൾ കിട്ടിയതിനേക്കാൾ മെച്ചപ്പെട്ട വോട്ട് നേടാനും നില മെച്ചപ്പെടുത്താനും കഴിഞ്ഞു എന്നത് സന്തോഷകരമാണ്. പക്ഷെ ഞങ്ങൾ ഇതിനേക്കാൾ മെച്ചപ്പെട്ട ഒരു റിസൾട്ട് പ്രതീക്ഷിച്ചിരുന്നു എന്നതും ശരിയാണ്. ഇപ്പോൾ രണ്ടാം സ്ഥാനത്തെത്താൻ കഴിയും എന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. അതിനു വേണ്ടിയിട്ടുള്ളൊരു ഒരു കടുത്ത രാഷ്ട്രീയ മത്സരമാണ് ഞങ്ങൾ ഇവിടെ ഉയർത്തിക്കൊണ്ടുവന്നത്. അതിലേക്കെത്താൻ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല എന്നതൊരു കുറവാണ്. അത് പ്രധാനമായും സംഘടനാപരമായിട്ടൊരു ദൗർബല്യമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. പാലക്കാട് നഗരത്തിലും അതുപോലെ മണ്ഡലത്തിലുമുള്ള സംഘടനാ ദൗർബല്യങ്ങൾ ഞങ്ങൾ രണ്ടായിരത്തി പതിനാറിൽ തന്നെ തിരിച്ചറിഞ്ഞതും ചർച്ച ചെയ്തതുമാണ്. അത് പൂർണ്ണമായിട്ടും പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ആ സംഘടനാപരമായിട്ടുള്ള പോരായ്മകൾ പരിഹരിച്ചുകൊണ്ട് മുന്നേറ്റമുണ്ടാക്കാൻ കഴിയും എന്ന ആത്മവിശ്വാസം കൂടി നൽകുന്നതാണ് ഈ റിസൾട്ട്.
ബി ജെ പിയുടെ വോട്ട്
അതാ പറഞ്ഞത്, ബി ജെ പിയുടെ വോട്ട് ഗണ്യമായിട്ട് കുറഞ്ഞു. ഞങ്ങളെ സംബന്ധിച്ച് വോട്ട് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു. ബി ജെ പിയുമായിട്ടുള്ള അന്തരം വളരെ ചെറിയ നിലയിലേക്ക് ചുരുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്.
ഈ പെട്ടി വിവാദം,
ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു കാര്യം കൂടി എല്ലാവരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. യു ഡി എഫ് വിജയം, ഞാൻ വിജയിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥി ശ്രീ രാഹുലിനെ അഭിനന്ദിക്കുകയാണ്. തെരഞ്ഞെടുപ്പാണ്, ജയിക്കുന്നതും തോൽക്കുന്നതുമൊക്കെ സാധാരണമാണ്. വിജയിച്ച സ്ഥാനാർത്ഥിയെ അഭിനന്ദിക്കുന്നു. പക്ഷെ അതേസമയം ഒരു വലിയ രാഷ്ട്രീയ ചുവരെഴുത്ത് ഈ തെരഞ്ഞെടുപ്പ് ഫലം, പാലക്കാട്ടെ തെരഞ്ഞെടുപ്പ് ഫലം നൽകുന്നുണ്ട്. ഇവിടെ നമ്മൾ കണ്ടത് എസ് ഡി പി ഐയുടെ വിജയാഘോഷ പ്രകടനമാണ്. അത് വളരെ അപകടകരമായിട്ടുള്ളൊരു സന്ദേശം കേരളത്തിനാകെ നൽകുന്നു എന്നത്. ടെലിവിഷൻ സ്ക്രീനുകളിൽ എസ് ഡി പി ഐ അവരുടെ കൊടി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആക്രോശിച്ച് നടത്തിയിട്ടുള്ള പ്രകടനമുണ്ടല്ലോ, അതാണ് ഈ തെരഞ്ഞെടുപ്പിൽ നിന്ന് കേരളം ഉൾക്കൊള്ളേണ്ട ഒരു പാഠം. എസ് ഡി പി ഐയെയും ജമാഅത്തെ ഇസ്ലാമിയെയും ഒക്കെ ഒപ്പം നിർത്തി സൃഷ്ടിച്ച വർഗീയ ധ്രുവീകരണം, ആ വർഗീയ ധ്രുവീകരണത്തിന്റെ കൂടി നേട്ടം യു ഡി എഫിന് തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു രാഷ്ട്രീയമായ ഒരു ആപൽ സന്ദേശം നൽകുന്നുണ്ട്. അത് കേരളത്തിലെ ജനങ്ങളാകെ തിരിച്ചറിയും എന്ന കാര്യത്തിൽ സംശയം വേണ്ട.
ഈ കള്ളപ്പണ വിവാദവും അതുപോലെ തന്നെ സരിൻ ഇലക്ഷന് മുൻപേ തലേദിവസമുള്ള സരിന്റെ പത്രപരസ്യം യു ഡി എഫിന് വോട്ടായി എന്ന് കരുതുന്നുണ്ടോ?
എന്നാ പിന്നെ ഞങ്ങളുടെ വോട്ട് കുറയല്ലേ ചെയ്യേണ്ടത്?
അല്ല, ഇപ്പം രണ്ടാം ഘട്ട രണ്ട് രണ്ടിലേക്ക് എത്തി എന്ന് പറയുന്നു.
അല്ല, ഇതൊന്നുമില്ലാത്ത ഇതൊന്നുമില്ലാത്ത നിങ്ങളുടെ വാദമനുസരിച്ചാണെങ്കിൽ ഇതൊന്നുമില്ലാത്ത പതിനാറിലും ഇരുപത്തൊന്നിലും ഇരുപത്തിനാലിലും കിട്ടിയതിനേക്കാൾ കുറഞ്ഞില്ലല്ലോ ഞങ്ങളുടെ വോട്ട്, കൂടുതലല്ലേ ചെയ്തത്?
ഈ രണ്ട് വിവാദങ്ങളും ഇല്ലായിരുന്നെങ്കിൽ രണ്ടാം സ്ഥാനത്തേക്ക് എത്താമായിരുന്നു എന്ന് കരുതുന്നുണ്ടോ?
അല്ല, രണ്ടാം സ്ഥാനത്തേക്ക് ഞങ്ങൾക്ക് എത്താൻ തടസ്സമായത് ഞങ്ങൾ പരിശോധിക്കുമ്പോൾ കാണ ഇപ്പോൾ പ്രാഥമികമായി കാണുന്നത്, നേരത്തെ ഞങ്ങൾ വിലയിരുത്തിയിട്ടുള്ളതാണ്, ഞങ്ങളുടെ സംഘടനാപരമായിട്ടുള്ള പ്രവർത്തനം കൂടുതൽ മെച്ചപ്പെടുത്തണം. പ്രത്യേകിച്ച് ഒരു നഗരത്തിൽ അത് കൂടുതൽ മെച്ചപ്പെടുത്തിയാൽ ഞങ്ങൾക്കിനി മുന്നോട്ട് വരാമെന്ന ആത്മവിശ്വാസം നൽകുന്ന ഫലമാണിത്.
യു ഡി എഫിന്റെ വോട്ട് വലിയ രീതിയിൽ വർദ്ധിക്കുകയാണ് ഉണ്ടായത്. അതായത് ബി ജെ പിയിൽ നിന്നൊക്കെ വോട്ട് പോയത് യു ഡി എഫിനാണ് അനുകൂലമായത്.
ബി ബി ജെ പിയിൽ നിന്ന് വോട്ട് യു ഡി എഫിന് വന്നു എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് വോട്ട് പോയിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ നമ്മൾ കാണണം. കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് വോട്ട് പോയിട്ടുണ്ട്, നേരത്തെ പോയി, ഇപ്പൊ തിരിച്ചു. അങ്ങനെ ഒരു കൊടുക്കൽ വാങ്ങൽ ബന്ധമാണല്ലോ കോൺഗ്രസും ബി ജെ പിയും തമ്മിലുള്ളത്.
ഈ സന്ദീപിന്റെ യു ഡി എഫിലേക്കുള്ള പോക്ക് അതിന് വഴി വെച്ചു എന്ന് കരുതുന്നുണ്ടോ? ബി ജെ പിയിലെ വോട്ടുകൾ യു ഡി എഫിലേക്ക് പോകാൻ?
അതിപ്പോ അവകാശവാദം ഉന്നയിക്കാമെന്നല്ലാതെ ആര് പോയാലും പോയില്ലെങ്കിലും ബി ജെ പിക്കെതിരായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു ഇവിടെ എന്നുള്ളത് വ്യക്തമാണ്.